നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് നെടുമ്പാശ്ശേരി ചെങ്ങമനാടുള്ളൊരു വീടാണ്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജും അതുമാത്രമല്ല ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നാല് ബെഡ്റൂമുള്ള വീടാണത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. ഫുൾ കബോർഡ് എല്ലാം ഫിറ്റ് ചെയ്ത് തരും. എല്ലാം കൂടി അറുപത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് നെഗോഷ്യബിളാണ്. നല്ല മുറ്റമുണ്ട് കണ്ടില്ലേ. അതുമാത്രമല്ല വെള്ളമൊന്നും കയറാത്ത സ്ഥലമാണ്. രണ്ടായിരത്തി പതിനെട്ടിലൊന്നും വെള്ളം കയറാത്ത സ്ഥലമാണ്. നല്ല പൊക്ക ഭൂമിയാണ്. നല്ല കിണറുണ്ട്, നല്ല അടിപൊളി കിണർ. അത് മാത്രമല്ല വണ്ടി അഞ്ചാറ് വണ്ടി കയറ്റിയിടാം അവിടെ സുഖമായിട്ട് ആണ്. നല്ല ഹൈറ്റിലിരിക്കുന്ന സ്ഥലമാണ്. ബാക്കിലും കുറച്ച് സ്ഥലമുണ്ട്. ആണോ, കുറേ സ്ഥലം ബാക്കിലുണ്ട്. അതുകൊണ്ടൊരു കുഴപ്പമില്ല. നല്ല അടിപൊളി വീടാണ്. അറുപത്തെട്ട് ലക്ഷം രൂപ ചോദിക്കണോളൂ. പ്രൈസ് നെഗോഷ്യബിളാണ്. ഇതൊരു വിസിറ്റിംഗ് ഹാളാണ്. ഇത് ഡൈനിങ് ഹാള്, ബെഡ്റൂം, താഴെ കബോർഡൊക്കെ വെച്ച് തരും കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി കബോർഡ് മാത്രം വയ്ക്കാനുള്ളൂ. കിച്ചൺ കബോർഡും ബെഡ്റൂം കബോർഡും അതെല്ലാം ഫിറ്റ് ചെയ്ത് തരും. കിച്ചണ്, പിന്നെ ഇവിടെ വർക്ക് ഏരിയ, പിന്നെ നേരത്തെ കണ്ടത്ര സ്ഥലം. തൊട്ടടുത്തൊക്കെ നല്ല നല്ല വീടുകളാണ് കേട്ടോ. നെടുമ്പാശ്ശേരി ബസ് റൂട്ടിൽ നിന്ന്, പൊയ്ക്കാട്ടുശ്ശേരി ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു നാനൂറ് മീറ്റർ ദൂരമുള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. ഇവിടുന്ന് എയർപോർട്ടിലേക്ക് ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളൂ. സ്റ്റീലിൻ്റെ സ്റ്റീലിൻ്റെ ഹാൻഡിൽ വർക്കാണ്. ഹാൻഡിലെല്ലാം സ്റ്റീലാണ്. മുകളിലൊന്നിനും ഇത്ര ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ പ്രാർത്ഥനാ റൂം. അത് കഴിഞ്ഞാൽ ഇവിടെ താഴത്തെ പോലെ തന്നെ മുകളിലൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് നാലാമത്തെ ബെഡ്റൂം. താഴത്തെ പോലെ തന്നെ നാലാമത്തെ ബെഡ്റൂം. അപ്പോൾ നാല് ബെഡ്റൂമുണ്ട്. അതുകൂടാതെ ഇവിടെ വരുമ്പോൾ നല്ലൊരു ബാൽക്കണി ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയറും ഒക്കെ ഉണ്ട്. തൊട്ടടുത്ത വീടുകളാണ് ഈ കാണുന്നത്. നല്ല റോഡും സൗകര്യമൊക്കെയാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. ഇത്രയും മുറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നെടുമ്പാശ്ശേരി പൊയ്ക്കാട്ടുശ്ശേരിയിൽ ഈ കാണുന്ന ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് അറുപത്തെട്ട് ലക്ഷം രൂപ ചോദിക്കണമെങ്കിലും പ്രൈസ് നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Nine eight nine five one five six two one nine. Okay okay.